السلام عليكم ورحمة الله. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, സിഫത്തു സ്വലാത്തുൻ നബി എന്ന വിഷയത്തിൽ റുക്കൂഇലുള്ള ദിക്റുകൾ, നേരത്തെ ദുആഉൽ ഇസ്തിഫ്താഹ് പ്രാരംഭ പ്രാർത്ഥനകളെക്കുറിച്ച് കുറെ പ്രാർത്ഥനകൾ നമ്മൾ മനസ്സിലാക്കി. അതേപോലെ റുക്കൂഇലും സുജൂദിലും പത്തിലധികം പ്രാർത്ഥനകൾ, ദിക്റുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലിയതായി ഒരുപാട് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ നമ്മളൊക്കെ ചെല്ലുന്ന സുബ്ഹാന റബ്ബിയൽ അദീം എന്ന് മൂന്ന് തവണ ചെല്ലാറുണ്ടായിരുന്നു എന്നിവിടെ ഷെയ്ഖ് അൽബാനി ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അബൂദാവൂദ്, ഇബ്നു മാജ, അതുപോലെ ദാറഖുത്നി, തഹാവി, ബസ്സാർ, ഇബ്നു ഖുസൈമ ഇവരൊക്കെ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോ സുബ്ഹാന റബ്ബിയൽ അലീം, മഹാനായ എന്റെ റബ്ബ് പരിശുദ്ധനാകുന്നു, അല്ലെങ്കിൽ അവന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിനേക്കാൾ കൂടുതൽ തവണ ചെല്ലാറുണ്ടായിരുന്നു, മൂന്നുമല്ല അതിലപ്പുറം ചെല്ലാറുണ്ടായിരുന്നു. നേരത്തെ നമ്മൾ രാത്രി നമസ്കാരവുമായി ബന്ധപ്പെട്ട് വിശദീകരിച്ചപ്പോ രാത്രി നമസ്കാരത്തിൽ പിന്നെ ഖുർആൻ പാരായണം എങ്ങനെയായിരുന്നു, അതിൽ ഒരൊറ്റ റക്കയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തുൽ ബഖറ, സൂറത്തുൻ നിസാ, സൂറത്തു ആലി ഇമ്രാൻ എന്നീ സൂറത്തുകൾ ഓതുകയും ഇടയ്ക്ക് പ്രാർത്ഥന സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയും പൊറുക്കലിനെ തേടുന്ന സന്ദർഭത്തിൽ പൊറുക്കലിനെ തേടുകയും ചെയ്തു എന്ന് പറയുന്ന ഹദീസ് നേരത്തെ വായിച്ചു പോയിട്ടുണ്ട്. ആ ഹദീസ് വായിച്ചെടുത്ത് എന്ത് പറഞ്ഞിട്ടുണ്ട്? നബിയുടെ ഖിയാമിന്റെ അത്ര, ഏകദേശം അത്ര സമയം റുക്കൂയിലും നിൽക്കാറുണ്ടായിരുന്നു, ഏതാണ്ട് അത്ര റുക്കൂവിനോട് അടുത്ത സമയം എഴുത്തുതാലും ഉണ്ടായിരുന്നു, അത്ര സുജൂദും ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ വായിച്ചു ഏതാണ്. അപ്പോ വെറും ഒരു വട്ടോ രണ്ടു വട്ടോ മൂന്ന് വട്ടോ മാത്രം ചൊല്ലിയാൽ റുക്കു അത്ര നീട്ടി റുക്കൂവിൽ പോവുകയാണെങ്കിൽ ബാക്കി സമയം വെറുതെ കണ്ടി വരും. അപ്പൊ അതിനെന്താ പരിഹാരം? ആവർത്തിച്ച് ചെല്ലുക. രണ്ടാമത്തേത് സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി. ഇവിടെ ഒരു വബിഹംദിഹി എന്ന് അധികമായി കാണാം. എന്നാൽ ഈ ഹദീസിനെ സംബന്ധിച്ച് ഷെയ്ഖ് അൽബാനി ഇത് സഹീഹാണ്, സ്വീകാര്യയോഗ്യമാണ് എന്ന നിലക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വീക്ഷണം അതാണ്. അപ്പൊ സുബ്ഹാന റബ്ബിയൽ അലീം ഒന്നാമത്തേത്. രണ്ടാമത്തേൽ വബിഹംദിഹി, നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം എന്നുകൂടി പറഞ്ഞിരുന്നു. എന്നാൽ ഈ ഹദീസ് ദുർബലമാണ് എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരെ കാണാൻ സാധിക്കും. ഇമാം അഹ്മദ് ബിൻ ഹംബൽ അന ഫലാ അഖൂലു ബിഹംദിഹി, ഞാൻ ബിഹംദിഹി എന്ന് ഞാൻ പറയാറില്ല എന്ന് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല പറഞ്ഞതായി കാണാം. കാരണം എന്താ? ഈ ഹദീസ് സ്വീകാര്യയോഗ്യമാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടില്ല.
പിന്നെ ഈ ഹദീസ് അബൂദാവൂദ്, ദാറഖുത്നി ഇവരൊക്കെ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. എന്നാൽ ആ ഹദീസ് റിപ്പോർട്ട് ചെയ്ത അബൂദാവൂദ് തന്നെ ഹദീസിന്റെ അവസാന ഭാഗം അദ്ദേഹം പറയുന്നു, വഹാദിഹി സിയാദ, ഈ വർധനവ്, ഇത് വബിഹംദിഹി എന്ന് വർദ്ധിപ്പിക്കൽ, യുഹാഫു അല്ലാ തകൂന മഹ്ഫൂലത്തൻ, ഈ അധികരിച്ചു വന്ന വബിഹംദിഹി എന്ന വാക്ക് മഹ്ഫൂലത്തല്ല എന്നാണ് എന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു. മഹ്ഫൂലത്തല്ല എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഹിഫ്ളാക്കുക, സംരക്ഷിക്കപ്പെടുക. അതിന് സാങ്കേതികമായി പറഞ്ഞാൽ വിശ്വാസയോഗ്യരായ ആളുകളിലൂടെ ഉദ്ധരിക്കപ്പെട്ട ഹദീസുകൾക്കാണ് മഹ്ഫൂലത്ത് എന്ന് പറയുന്നത്. മഹ്ഫൂലായ ഹദീസ്, അതിലുള്ള എല്ലാ ആളുകളും വിശ്വാസയോഗ്യരായ ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളിലൂടെ ഹദീ ഉദ്ധരിക്കപ്പെട്ട ഹദീസ്. എന്നാൽ ഇത് മഹ്ഫൂലത്തല്ല, ആകാതിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ ഭയപ്പെടുന്നു. അപ്പൊ മഹ്ഫൂലത്തല്ല എന്ന് പറഞ്ഞാൽ വിശ്വാസയോഗ്യരായ റിപ്പോർട്ടർമാരിലൂടെ ഉദ്ധരിക്കപ്പെട്ട ഹദീസുകളിലില്ലാത്ത ഒരു കാര്യമാണ് വബിഹംദിഹി എന്നുള്ളത്. അങ്ങനെ പറയുമ്പോൾ അത് ഷാദ് എന്ന് പറയും സാങ്കേതികമായി. ഷാദ് എന്ന് പറഞ്ഞാൽ അത് സ്വീകാര്യയോഗ്യമല്ല. അപ്പൊ ഈ റിപ്പോർട്ട് ചെയ്ത അബൂദാവൂദ് തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഈ വബിഹംദിഹി എന്നത് മഹ്ഫൂദത്തല്ല, ഷാദത്താണ് എന്നാണ്. പിന്നെ വീണ്ടും അദ്ദേഹം പറയാൻ, ഇൻഫറദ അഹ്ലു മിസ്ർ ബി ഇസ്നാദി ഹാദൈനിൽ ഹദീസൈൻ ഹദീസ് റബീ വ ഹദീസ് അഹ്മദ് ബിൻ യൂനുസ്. റബീ അതുപോലെ അഹ്മദ് ബിൻ യൂനുസ് എന്ന് പറയുന്ന രണ്ട് ആളുകളിലൂടെ ഈജിപ്തുകാരാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത്, ഈജിപ്തിലുള്ള ആളുകൾ. അപ്പൊ അവിടെ ഈ രണ്ടാളുകൾ മാത്രം ഇതിന്റെ സനദിൽ വന്നിട്ടുണ്ട്. ഇവർ വിശ്വാസയോഗ്യരല്ല. വിശ്വാസയോഗ്യമാകണമെങ്കിൽ അതിന് ഉപോത്കലമായി വേറെ റിപ്പോർട്ടുകൾ വരണം, അങ്ങനെ വന്നിട്ടില്ല. അപ്പൊ രണ്ട് ന്യൂനതകൾ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുള്ള അബൂദാവൂദ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, വബിഹംദിഹി എന്നത് സ്ഥിരപ്പെട്ടതാണോ അല്ലേ എന്നത്. അൽബാനി ഇവിടെ സഹീഹാണ് എന്ന നിലക്കാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തേത് സുബ്ബൂഹൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വർറൂഹ്. ഇത് നമ്മൾ നേരത്തെ വായിച്ചു പോയതാണ്. സുബ്ബൂഹൻ ഖുദ്ദൂസുൻ, സുബ്ഹാന എന്ന് പറയുന്ന പോലെ സുബ്ബൂഹ് എല്ലാ ഗുണവിശേഷണങ്ങൾ കൊണ്ടും പരിപൂർണനായവൻ, അങ്ങനെ പരിശുദ്ധനായവൻ. ഖുദ്ദൂസ് എന്ന് പറഞ്ഞാലും പരിശുദ്ധൻ എന്ന് പറയാം മലയാളത്തിൽ. പക്ഷേ ന്യൂനതകളിൽ നിന്ന് രക്ഷപ്പെട്ട് ഒരു ന്യൂനതയും ഇല്ലാത്ത കുറ്റമറ്റവനായവൻ. അങ്ങനെ രണ്ട് നിലക്കും, ഒന്ന് പൂർണ്ണത കൊണ്ട്, മറ്റത് ന്യൂനതയില്ലാത്തത് കൊണ്ട്, രണ്ട് നിലക്കും പരിശുദ്ധനും വിശുദ്ധനുമാകുന്നു അള്ളാഹു. റബ്ബുൽ മലായിക്കത്തി വർ റൂഹ്, മലക്കുകളുടെയും ജിബ്രീലിന്റെയും റൂഹിന്റെയും. ഇവിടെ അർറൂഹ് എന്നാൽ ജിബ്രീലാണ്, മലക്കുകളുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠനാണ് ജിബ്രീൽ. അതുപോലെ തന്നെ അർറൂഹുൽ അമീൻ എന്ന് ജിബ്രീലിനെ കുറിച്ച് ഖുർആനിൽ തന്നെ വന്നത് കാണാം. മലക്കുകളും മലക്കുകളിൽ ശ്രേഷ്ഠനായ റൂഹിന്റെയും റബ്ബായ അള്ളാഹു, അതും അള്ളാഹുവിനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും. അതൊക്കെ പഠിക്കാൻ വളരെ എളുപ്പമുള്ള അര വരിയുള്ളൂ. സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായിക്കത്തി വർ റൂഹ്. പിന്നെ സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദികല്ലാഹുമ്മ ഗ്ഫിർലി, ഇത് നമ്മൾ സാധാരണ എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ അഞ്ചാമത്തേത് അല്പം കൂടി നീണ്ടതാണ്. അല്ലാഹുമ്മ ലക റകഅതു വബിക ആമന്തു വലക അസ്ലംതു അൻത റബ്ബി ഖശഅ ലക സംഇ വബസരി വമുഖി വഅൽമി വഅസബി വമസ്തഖല്ലത് ബിഹി ഖദമി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇതൊക്കെ നമുക്ക് അള്ളാഹു ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ വാഴ്ത്തുകയാണ്. നിന്ന് പറയുന്നതിനേക്കാൾ അള്ളാഹുവിനുള്ള ബഹുമാനം നമ്മൾ കുനിഞ്ഞിക്കുക എന്നുള്ളത്. ഞാൻ ആർക്കു മുമ്പിലും കുനിയുകയില്ല എന്ന് നമ്മൾ പറയല്ലോ മനുഷ്യന്മാരെ സംബന്ധിച്ച്. എന്നാൽ അള്ളാഹുവിന്റെ മുമ്പിലാണ് നമ്മൾ തല തലകുനിച്ച് നിൽക്കുന്നത്. അത് അള്ളാഹുവിനോടുള്ള താഴ്മയുടെ, വിനയത്തിന്റെ, കീഴ്പ്പെടലിന്റെ, ഉബൂദിയ്യത്തിന്റെ ഭാഗമാണ്. ആ ഒരർത്ഥം ഈ ദിക്റിൽ നമുക്ക് കാണാം. അള്ളാഹുവെ, നിനക്ക് നിനക്ക് വേണ്ടി ഞാനിതാ കുനിഞ്ഞിരിക്കുന്നു എന്നാണ് റുക്കൂഇൽ പോയിരിക്കുന്നു. നിന്നിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു, നിനക്ക് ഞാൻ കീഴ്പ്പെട്ടിരിക്കുന്നു, മുസ്ലിമായിരിക്കുന്നു, നീയാകുന്നു എന്റെ റബ്ബ്. എന്റെ കേൾവി, എന്റെ കാഴ്ച, എന്റെ മജ്ജ, എന്റെ എല്ല്, എന്റെ പേശികൾ, ഇതൊക്കെ നിനക്കിതാ കീഴ്പ്പെട്ടിരിക്കുന്നു. ഇവിടെ ഹശ താഴ്മപ്പെട്ടു, വിനയപ്പെട്ടു. വമസ്തഖല്ലത്ത് ബിഹി ഖദമി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ കാല്, എന്റെ പാദം എന്തു വഹിച്ചിട്ടുണ്ടോ അതും എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിലാണ് നമ്മുടെ ശരീരം മുഴുവൻ. കാഴ്ച, കേൾവി, മജ്ജ, അതുപോലെ തന്നെ എല്ല്, പേശി, അതൊക്കെ പറഞ്ഞു. ഇനി അതല്ലാത്ത കുറെ ഭാഗങ്ങളുണ്ടല്ലോ നമ്മുടെ ശരീരത്തിൽ, അത് മൊത്തം ഇവിടെ വന്നു. ഇത് വമസ്തഖല്ലത്ത് ബിഹി, എന്റെ കാൽപാദങ്ങൾ, രണ്ട് പാദങ്ങൾ വഹിച്ചതെന്തോ അതൊക്കെ ഇതാ കീഴ്പ്പെട്ടിരിക്കുന്നു ലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്. അപ്പൊ നമ്മൾ ശരീരത്തിലൊന്നും ബാക്കിയില്ല, ഇതൊക്കെ സർവലോക രക്ഷിതാവായ അള്ളാഹുവെ നിനക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. അപ്പൊ നിനക്ക് പൂർണ്ണമായി കീഴ്പ്പെട്ട് നിനക്ക് നിന്നെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാനിതാ ഈ കുനിഞ്ഞു നിൽക്കുന്നത് എന്നർത്ഥം. അപ്പൊ വിശാലമായി എല്ലാ കാര്യങ്ങളെയും സൂചിപ്പിച്ചുകൊണ്ട് ഈ ഒരു ദിക്ർ നബി ചെല്ലാറുണ്ടായിരുന്നു. ആറാമത്തേത് അല്ലാഹുമ്മ ലക റകഅതു വബിക ആമന്തു വലക അസ്ലംതു അലൈക തവക്കൽതു. ആദ്യം പറഞ്ഞിട്ടുള്ള മൂന്ന് വാചകങ്ങൾ ഇതിലുണ്ട്. നിനക്ക് ഞാൻ റുക്കൂ ചെയ്തിരിക്കുന്നു, നിന്നിൽ വിശ്വസിച്ചിരിക്കുന്നു, നിനക്ക് ഞാൻ കീഴ്പ്പെട്ടിരിക്കുന്നു, നിന്നിൽ ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നു, നീയാകുന്നു എന്റെ റബ്ബ്. പിന്നെ ആദ്യം പറഞ്ഞ വാചകങ്ങൾ വീണ്ടും ഇവിടെ ആവർത്തിക്കുന്നു. ഇവിടെ അധികമുള്ള എന്താ? അലൈക തവക്കൽതു എന്നതാണ്, നിന്നിൽ ഞാൻ തവക്കുലാക്കിയിരിക്കുന്നു. ഇത് ആദ്യം പറഞ്ഞില്ല, ബാക്കിയൊക്കെ ഇതിലുണ്ട്. ഖശഅ സംഇ വ ബസരി വ ദമി വ ലഹ്മി വഅൽമി വഅസബി ലില്ലാഹി റബ്ബിൽ ആലമീൻ. പിന്നെ രണ്ട് കാര്യങ്ങൾ കൂടി ഇവിടെ കൂട്ടി പറഞ്ഞു. എന്താ? രക്തം, അത് നേരത്തെ എണ്ണീറ്റില്ല. വലഹ്മി, എന്റെ ശരീരത്തിലുള്ള മാംസം, നേരത്തെ പേശി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വദമി വലഹ്മി, അപ്പൊ എന്റെ ശരീരത്തിലെ മാംസങ്ങൾ മുഴുവൻ, അതിനുള്ളിലുള്ള രക്തം, ഇതൊക്കെ നിനക്കിതാ കീഴ്പ്പെട്ടിരിക്കുന്നു, നിന്നിൽ ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ഏഴാമത്തേത് സുബ്ഹാന ദിൽ ജബറൂതി വൽ മലക്കൂതി വൽ കിബിരിയായി വൽ ആലമ. ഇത് രാത്രി നമസ്കാരത്തിലെ റുക്കൂഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ടായിരുന്നു. ഇത് നമ്മൾ നേരത്തെ വായിച്ചതാണ്. ഇത് ദുആഉൽ ഇസ്തിഫ്താഹ്, കൈകെട്ടിയതിനു ശേഷമുള്ള പ്രാരംഭ പ്രാർത്ഥന വിവിധ രൂപങ്ങൾ വിശദീകരിച്ച കൂട്ടത്തിൽ ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാന ദിൽ ജബറൂത്ത്, ജബറൂത്ത് എന്ന് പറഞ്ഞാൽ ജബർ എന്നതിലുണ്ടായതാണ്. ഖഹ്ർ, അടക്കി വാഴുന്നവൻ, ആ കാര്യമുള്ള അള്ളാഹു പരിശുദ്ധനാകുന്നു. വൽ മലക്കൂത്ത്, മലക്കൂത്ത് എന്ന് പറഞ്ഞാൽ മുൽക്കിൽ നിന്നാണ്, സർവാധിപൻ, എല്ലാറ്റിന്റെയും അധിപനും എല്ലാറ്റിനെയും അടക്കി വാഴുകയും ചെയ്യുന്ന അള്ളാഹു പരിശുദ്ധനാകുന്നു. വൽ കിബിരിയായി, കിബിറുള്ളവനുമായ, എന്ന് പറഞ്ഞാൽ കിബിർ അടിക്കാൻ അർഹതയുള്ളവൻ അള്ളാഹു മാത്രമേ ഉള്ളൂ. കാരണം എന്താ? അള്ളാഹു പൂർണ്ണനാണ്, അത് മനുഷ്യന്റെ കിബിർ പോലെയല്ല. വൽ അളമ, അളമ പറഞ്ഞാൽ മഹത്വം, അലീം. നേരത്തെ നമ്മൾ ആദ്യം സാധാരണ ചെല്ലുന്ന സുബ്ഹാന റബ്ബിയൽ അലീം എന്നാണ്, മഹാനായ അള്ളാഹു. ആ കാര്യമാണ് ഇവിടെ അതിന്റെ പദമാണ്, ഇസ്മാണ് അളമത്ത്, മഹത്വം. മഹത്വത്തിന്റെയും കിബിരിയാന്റെയും ജബറൂത്തിന്റെയും മലക്കൂത്തിന്റെയും ആളായ അള്ളാഹുവിനെ ഞാൻ വാഴ്ത്തുന്നു. ഇതും പഠിക്കാൻ വളരെ എളുപ്പമാണ്, കുറച്ചേ ഉള്ളൂ. അപ്പൊ അത്രയും പ്രാർത്ഥനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റുക്കൂഇൽ ദിക്റുകൾ നടത്തിയതായി നമുക്ക് കാണാൻ പറ്റും. ഇനി ഇവിടെ ആദ്യത്തെ ഹദീസിൽ മൂന്ന് തവണ ചൊല്ലി എന്നുണ്ട്, സലാസൻ എന്ന് പറഞ്ഞു. അപ്പൊ അതൊരു വിഷയമാണ്. മൂന്ന് തവണ ചൊല്ലേണ്ടതുണ്ടോ അല്ല ഒരു വട്ടം ചൊല്ലിയാൽ മതിയോ എന്നത് പണ്ഡിതന്മാർക്കിടയിൽ തർക്കമുള്ള ഒരു വിഷയമാണ്. സാധാരണ ഇപ്പൊ നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് മൂന്ന് കുറഞ്ഞാലും ചെല്ലാറില്ല, മൂന്ന് വട്ടം ചെല്ലണം. ഇവിടെ ഷെയ്ഖ് അൽബാനി കൊടുത്തുള്ളത് സലാസ മറാത്ത്, മൂന്ന് തവണ എന്നാണ്. എന്നിട്ട് അതിന്റെ അടിക്കുറിപ്പിൽ ഷെയ്ഖ് അൽബാനി തന്നെ പറയാണ്, ഫഫീഹി റദ്ദുൻ അലാമൻ അൻകറ വുറൂദ തഖീദി ബിസലാസി തസ്ബീഹാത്തിൻ കബ്നിൽ ഖയ്യിം വഗൈരിഹി. റുക്കൂഇൽ മൂന്ന് തവണ ദിക്റുകൾ ചെല്ലേണ്ടതില്ല എന്ന് പറഞ്ഞ ആളുകൾക്ക് ഈ ഹദീസിൽ മറുപടിയുണ്ട്. ആരെപ്പോലെ? ഇബ്നു ഖയ്യിമിനെ പോലെ, മറ്റുള്ളവരെ പോലെ. എന്ന് പറഞ്ഞാൽ ഇബ്നുൽ ഖയ്യിം, അതേപോലെ ഇമാം ഷൗക്കാനി, അതേപോലെ നമ്മുടെ ഇന്ത്യക്കാരനായിരുന്ന സിദ്ദീഖ് ഹസൻ ഖാൻ, ഈ മൂന്നാളുകളും പറയുന്നത് ഇങ്ങനെ മൂന്ന് വട്ടം ചെല്ലണമെന്നില്ല, മൂന്ന് വട്ടം ചെല്ലണം, ചെല്ലെങ്കിൽ ചെല്ലിയിരുന്നു എന്ന് പറയുന്ന ഹദീസുകൾ ദുർബലമാണ് എന്ന് ഇവരൊക്കെ വിശദീകരിച്ചത് കാണാം. അപ്പൊ ഇബ്നു ഖയ്യിം അങ്ങനെ പറഞ്ഞതിനെ ഗണ്ണിച്ചുകൊണ്ടാണ് ഇവിടെ ഇബ്നു ഖയ്യിമിനെ പോലെ മൂന്ന് വട്ടം ചെല്ലണം എന്നതിനെ എതിർത്ത ആളുകൾക്ക് ഈ ഹദീസിൽ തെളിവുണ്ട്. അപ്പൊ രണ്ടഭിപ്രായമായി, മൂന്ന് വട്ടം ചെല്ലണം എന്ന് ഷെയ്ഖ് അൽബാനി, വേണ്ടതില്ല എന്ന് നേരത്തെ പറഞ്ഞ പണ്ഡിതന്മാരും അല്ലാത്ത വേറെയും പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണാം. അങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ കാരണം എന്താണ്? ഷെയ്ഖ് അൽബാനി ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഹദീസ് സ്വഹീഹാണോ അല്ലേ, ഇനി അതല്ല ഈ വിഷയത്തിൽ വേറെ വല്ല ഹദീസുകളും സ്വഹീഹായി വന്നിട്ടുണ്ടോ എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഹദീസ് സ്വീകാര്യയോഗ്യമാണോ അല്ലേ എന്ന വിഷയത്തിൽ ഷെയ്ഖ് അൽബാനി ഇവിടെ കൊടുത്തിട്ടുള്ള ഹദീസ് കാന യഖൂലു ഫീ റുകൂഇഹി സുബ്ഹാന റബ്ബിയൽ അലീം വഫീ സുജൂദിഹി സുബ്ഹാന റബ്ബിയൽ അഅലാ വമാ മർറ ബിആയത്തി റഹ്മത്തിൻ ഇല്ലാ വഖഫ ഇൻദഹാ ഫസഅല വലാ ബിആയത്തി അദാബിൻ ഇല്ലാ വഖഫ ഇൻദഹാ ഫതഅവ്വദ. ഇത് ഈ വിഷയത്തിൽ അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസാണ്. ഈ ഹദീസ് എന്താ കിട്ടുക? നബി ഒരൊറ്റ വട്ടം ചൊല്ലിയെന്നാണ്. ഈ ഹദീസ് സഹീഹാണ്, ഇതിന് തർക്കല്ല. നബി റുക്കൂഇൽ സുബ്ഹാന റബ്ബിയൽ അലീം എന്നും സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅലാ എന്നും ചൊല്ലിയിരുന്നു. അവിടെ രണ്ടു വട്ടം ഒന്നും പറഞ്ഞിട്ടില്ല, മൂന്ന് വട്ടം ഒന്നും പറഞ്ഞിട്ടില്ല. ഇത് സ്ഥിരപ്പെട്ട ഹദീസാ. അപ്പൊ ഈ ഹദീസിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഒരു വട്ടം ചൊല്ലിയാൽ മതി. ഇനി രണ്ടു വട്ടം ചെല്ലാം. നസായി ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസ്, ആ ഹദീസ് സഹീഹാണെന്ന് അൽബാനി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിലെന്താ പറയുന്നത്? ഫഖാല ഫീ റുകൂഇ സുബ്ഹാന റബ്ബിയൽ അലീം സുബ്ഹാന റബ്ബിയൽ അലീം. അവിടെ രണ്ടു വട്ടം സുബ്ഹാന റബ്ബിയൽ അലീം സുബ്ഹാന റബ്ബിയൽ അലീം എന്ന് റുക്കൂഇൽ പറഞ്ഞിരുന്നു. വഖാല ഹീന റഫഅ റഅസഹു, പിന്നെ ഇഅ്തിദാലിലേക്ക് വന്നാൽ ലി റബ്ബിയൽ ഹംദു ലി റബ്ബിയൽ ഹംദു, അവിടെ രണ്ടു വട്ടായി. അവ രണ്ടു വട്ടം പറയാന്നുള്ളത് തെളിവായി. റുക്കൂലാണെങ്കിൽ ഇഅ്തിദാലാണെങ്കിൽ സുജൂദിലാണെങ്കിൽ. സുജൂദിൽ പോയാൽ സുബ്ഹാന റബ്ബിയൽ അഅല എന്ന് രണ്ടു പ്രാവശ്യം പറയാറുണ്ടായിരുന്നു. ഇടയിലിരുത്തത്തിൽ ഇടയിൽ നമ്മൾ സാധാരണ ചെല്ലുന്ന ദിക്റുണ്ട്, അതിന്റെ പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിയതായ ഹദീസ് കാണാൻ ഇവിടെ ഈ ഹദീസ് കൊടുത്ത റബ്ബി ഗ്ഫിർലി, റബ്ബി ഗ്ഫിർലി, എന്റെ റബ്ബേ എനിക്ക് നീ പുറത്തു തരണമേ, അത് മാത്രം പറയും. അപ്പൊ ഈ പറഞ്ഞ ഹദീസിൽ എന്താ, ഒരു വട്ടല്ല രണ്ട് പ്രാവശ്യം ചൊല്ലിയിരുന്നു. അപ്പൊ ഒരാൾക്ക് റുക്കൂവിലാകട്ടെ, എഴുത്തുദാലിലാകട്ടെ, സുജൂദിലാകട്ടെ, സുജൂദിനടക്കമുള്ള ഇരുത്തത്തിലാകട്ടെ രണ്ടു വട്ടം വേണമെങ്കിലും ചെല്ലാം. ഒരു വട്ടവും ചെല്ലാം, രണ്ടു വട്ടവും ചെല്ലാം. എന്നാൽ മൂന്ന് വട്ടം ചൊല്ലിയിരുന്നു എന്ന് ഷെയ്ഖ് അൽബാനി ഇവിടെ തെളിവായി കൊടുത്തിട്ടുള്ള ഹദീസുകളെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞിട്ടുള്ള ഇബ്നുൽ ഖയ്യിം, ഷൗക്കാനി, അതുപോലെ തന്നെ സിദ്ദീഖ് ഹസൻ ഖാൻ തുടങ്ങിയ പണ്ഡിതന്മാർ എതിരഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെന്താണ്? സുബ്ഹാന റബ്ബിയൽ അലീം സലാസ മറാത്ത്, മൂന്ന് വട്ടം ചെല്ലാറുണ്ടായിരുന്നു എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ ഷെയ്ഖ് അൽബാനി തന്നെ കൊടുത്തിട്ടുള്ളത് ഫീഹി അഹാദീസു കസീറ യദുല്ലു മജ്മൂഉഹാ അലാ സുബൂതി തഖീദിഹി ബിസലാത്തിൻ. നമ്മൾ ഈ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകത്തിന്റെ പൂർണ്ണ രൂപമുണ്ട്. ഇതിന്റെ മൂന്നിരട്ടി വലിപ്പം വരും, മൂന്ന് ഭാഗമാണത്. അതിന്റെ മൂന്നിൽ ഒന്ന് ഷെയ്ഖ് അൽബാനി തന്നെ ചുരുക്കി എഴുതിയിട്ടുള്ള പുസ്തകമാണിത്. ഇതാണ് മലയാളത്തിലേക്കും ഇംഗ്ലീഷിലൊക്കെ പരിഭാഷപ്പെടുത്തപ്പെട്ടത്. ഇതിന്റെ മൂന്നിരട്ടി ഓരോ ഹദീസുകളും ആ ഹദീസുകളെ സംബന്ധിച്ച് സഹീഹാണോ ലൈഫാണോ, എന്തുകൊണ്ട് സഹീഹാണ് ലൈഫാണെന്ന് പറഞ്ഞ ആളുകൾക്കുള്ള മറുപടി, അല്ലെ സഹീഹാക്കിയ ആളുകൾ അവർക്ക് ലൈഫാണെന്ന് അൽബാനിക്ക് വീക്ഷണമുണ്ടെങ്കിൽ അതിന് മറുപടി, ഇതൊക്കെ വിശദീകരിച്ചുകൊണ്ട് വലിയൊരു പുസ്തകമാണ്. ആ പുസ്തകത്തിലാണ് ഷെയ്ഖ് അൽബാനി തന്നെ പറയുന്നത് ഈ വിഷയത്തിൽ എമ്പാടും ഹദീസുകൾ വന്നിട്ടുണ്ട്, പക്ഷേ എന്താണ്, എല്ലാ ഹദീസും സഹീഹല്ല എന്നാണ് അൽബാനിയുടെ തന്നെ പരാമർശം. യദുല്ലു മജ്മൂഉഹ, ഈ ഹദീസുകളെല്ലാം എല്ലാ സനദിലും കൂടി ഉദ്ധരിക്കപ്പെട്ട ഹദീസുകളെല്ലാം സൂചിപ്പിക്കുന്നത് അലാ സുബൂത്തി തഖീദിഹി ബിതലാത്ത്, മൂന്ന് വട്ടം ചൊല്ലൽ, അങ്ങനെ ഒരു ഉപാധി മൂന്ന് എന്നൊരു എണ്ണം വെച്ചിട്ടുണ്ട് എന്നത് സ്ഥിരപ്പെടുന്നു എന്നാണ്. ഇത്തരം പ്രയോഗ ഷെയ്ഖ് അൽബാനി പുസ്തകത്തിൽ കാണാം. എന്ന് പറഞ്ഞാൽ ആ ഹദീസ് നേർക്കുനേരെ സഹീഹല്ല. ഏതൊക്കെ ഹദീസ് വന്നിട്ടുണ്ടോ എല്ലാ ഹദീസിലും ളുഅഫുണ്ട്, ദുർബലത ഉണ്ട്. പക്ഷെ ഒരു സനദിൽ വന്നിട്ടുള്ള ദുർബലതയെ മറ്റൊരു സനദ് കൊണ്ട് പരിഹരിക്കാം. അപ്പൊ എല്ലാം കൂടി ചേർക്കുമ്പോ എന്തായി, വിവിധ സനദുകളിലൂടെ അത് ഉദ്ധരിക്കപ്പെട്ടതുകൊണ്ട് ഇതിനൊരു അസിലുണ്ട്. ഇത് അൽബാനിന്റെ മാത്രം ഒരു കാഴ്ചപ്പാടോ അദ്ദേഹം മാത്രം ഉണ്ടാക്കിയിട്ടുള്ള ഒരു നിയമമല്ല. ഉസൂൽ ഉസൂലുൽ ഹദീസിന്റെ പണ്ഡിതന്മാരൊക്കെ അംഗീകരിച്ചിട്ടുള്ള ഒരു വിഷയമാണ്. ആ നിലക്ക് എന്നാൽ എല്ലാത്തിനും പറ്റൂല. സനദിൽ ശക്തമായ ദുർബലതയുണ്ടെങ്കിൽ ഇനി എത്ര നൂറ് ഹദീ നൂറ് സനദ് കൂടി വന്നാലും അത് സ്വീകാര്യയോഗ്യവുമല്ല. അതും എല്ലാവരും അംഗീകരിച്ച തത്വമാണ്. അപ്പൊ അങ്ങനെ പരിഹരിക്കാവുന്ന വിഷയങ്ങളുണ്ട്. ഷെയ്ഖ് അൽബാനി മനസ്സിലാക്കുന്നത് ഇവിടെ ഈ സനദുകളിൽ ദുർബലതയുണ്ടെങ്കിലും അത് ഒന്നിനെ മറ്റൊന്നുകൊണ്ട് പരിഹരിക്കാവുന്നതാണ് എന്ന നിലക്കാണ് ഷെയ്ഖ് അൽബാനി ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് താഴെ വീണ്ടും കൊടുക്കുന്നുണ്ട് ഇബ്നുൽ ഖയ്യിമിനും അതുപോലെ തന്നെ സിദ്ദീഖ് ഹസൻ ഖാൻ റൗളത്തുൻ നദിയയിലും ഒക്കെ പറഞ്ഞതിന് വിരുദ്ധമായി മൂന്ന് എന്ന ഒന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. എന്നാൽ ഷെയ്ഖ് അൽബാനി ഇവിടെ കൂടുതൽ ഹദീസുണ്ട്, ഒരുപാട് ഹദീസുണ്ട് എന്ന് പറഞ്ഞത് അതിന് മറ്റു പണ്ഡിതന്മാർ, ഷൗക്കാനിയെ പോലുള്ള പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണാം. ഒമ്പത് ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് തവണ ചൊല്ലിയിരുന്നു എന്ന് പറയുന്ന ഒമ്പത് ഹദീസുകളും ഒരു ഹദീസ് മൂന്ന് വട്ടം ചെല്ലണം എന്ന് പറയുന്ന ഒരു ഹദീസും, അപ്പൊ എത്രയും പത്ത് ഹദീസ്. ഒമ്പത് ഹദീസിൽ നബി മൂന്ന് വട്ടം വീതം സുബ്ഹാന റബ്ബിയൽ അലീം എന്ന് ചൊല്ലിയിരുന്നു. അത് ഫെയിലാണ്, നബിയുടെ പ്രവൃത്തിയാണ്. ഒന്ന് ഖൗലാണ്, മൂന്ന് വട്ടം ചൊല്ലണം എന്ന് പറയുന്ന. അങ്ങനെ പത്ത് ഹദീസുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. വഫി കുല്ലി ളുഅഫുൻ. ഈ പത്ത് ഹദീസിലും ദുർബലതയുണ്ട്. സിദ്ദീഖ് ഹസൻ ഖാനും അതുപോലെ തന്നെ ഇബ്നു ഖയ്യിം വിശദീകരിച്ചതാണ്. എന്ത്? ഷെയ്ഖ് അൽബാനി പറഞ്ഞതുപോലെ അൽബാനിന്റെ മുൻകാലക്കാരാണ് സിദ്ദീഖ് ഹസൻ ഖാനും അതുപോലെ തന്നെ ഇബ്നു ഖയ്യിമും. അപ്പോ അവര് പറഞ്ഞ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം, മജ്മൂഅ് തുർക്കുകൊണ്ട് അല്ലെങ്കിൽ എല്ലാം കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ സ്ഥിരപ്പെടുന്നു എന്ന് പറഞ്ഞതിൽ തന്നെ ഇവരുടെ വാചകത്തെ മനസ്സിലാക്കാൻ പറ്റും എല്ലാത്തിലും ദുർബലതയുണ്ട്. എന്നിട്ട് ഇവിടെ ആ രണ്ട് ഹദീസുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോ അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് എന്താ? മൂന്ന് വട്ടം ചെല്ലണം എന്നതിനെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഷൗക്കാനി പറയാണ്, വലാ ദലീല അലാ തഖീദിൽ കമാലി ബിഅദദിൻ മഅലൂമിൻ. ഒരു നിശ്ചിതമായ എണ്ണം അതിന്റെ പൂർണ്ണതക്ക് ഉപാധിയാണ് എന്നതിന് യാതൊരു തെളിവുമില്ല. എന്ന് പറഞ്ഞാൽ മൂന്ന് വട്ടം ചെല്ലിയാലേ പൂർണ്ണതയിലെത്തുകയുള്ളൂ എന്ന് പറയാൻ യാതൊരു തെളിവുമില്ല. അപ്പൊ ഷൗക്കാനി, ഇത് ഷൗക്കാന്റെ വാചകമാണ്. വൽ ഹാസിൽ, ഇനി പറഞ്ഞെന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്? മറ വാജിബുൻ വസ്സലാസു ഖൈറുൻ വത്തക്സീറു അഫ്ളലു ഹസബൽ ഖിയാം വലാ ദലീല അലാ അന്ന അദ്നൽ കമാലി സലാസുൻ വലാ അന്നൽ ഈത്താറ മുസ്തഹബ്ബുൻ. ഒരു വട്ടം ചെല്ലൽ നിർബന്ധാണ്. റുക്കൂഴില്, സുജൂദില്, ഇഅ്തിദാലില്, ഇടയിലിരുത്തത്തില്, അവിടെ ഒക്കെ എന്തുണ്ട്? ദിക്റുണ്ട്. അപ്പൊ ആ ദിക്റ് ഒരു വട്ടം ചെല്ലൽ നിർബന്ധമാകുന്നു എന്ന് പറഞ്ഞാൽ വുജൂബാണ്. വുജൂബാകുമ്പോ എന്തായി? ചെല്ലാ എന്നാൽ വെറുതെ റുക്കൂലാട് പോയി ഇങ്ങനെ നിന്നു, അങ്ങോട്ടന്നെ പോന്നു. സുന്നത്താണ് എന്ന് പറയുന്ന അഭിപ്രായക്കാരുണ്ട്. സുന്നത്താണ് എന്ന ഭക്ഷണപ്രകാരം നേരത്തെ പറഞ്ഞ രീതിയിൽ അവിടെ കുനിഞ്ഞെന്നാ മതി, ഒന്നും ചെല്ലേണ്ടതില്ല. എന്നാലും തെളിവില്ല. അതിനേക്കാൾ ബലപ്പെട്ടതെന്താ? നബി എന്താ പറഞ്ഞത്? ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടു, അങ്ങനെ നമസ്കരിക്കണം. അപ്പൊ നബി ദിക്റല്ലാത്തൊരു ഒരു റുക്കു നടത്തിയിട്ടില്ല, ഒരു സുജൂദില്ല, ഒരു ഇഅ്തിദാലും ഇല്ല, ഒരു ഇടയിലിരുത്തവും ഇല്ല. അപ്പൊ നബിന്റെ ആ പൊതുവായ കൽപ്പന പ്രകാരം നബി നമസ്കരിച്ചതുപോലെ നമസ്കരിക്കുക എന്ന് പറയുന്ന അടിസ്ഥാനത്തിൽ, അതുപോലെ നബി ചെല്ലാതെ ദിക്റ് ചെല്ലാതെ നമസ്കരിച്ചിട്ടില്ല എന്നതിന്റെയും അടിസ്ഥാനത്തിൽ ദിക്റ് ചെല്ലൽ നിർബന്ധമാണ് എന്ന അഭിപ്രായമാണ് ഇതിൽ ശരിയായിട്ടുള്ളത്. അപ്പൊ എത്ര വട്ടം ചെല്ലണം? ഒരു വട്ടം ചെല്ലിയാൽ മതി. അപ്പൊ ഒരു പ്രാവശ്യം ചെല്ലിയാൽ അയാളുടെ റുക്കൂഴ്, ഇഅ്തിദാല്, സുജൂദ്, ഇടയിലിരുത്തം ഒക്കെ ശരിയായി. എന്നാൽ രണ്ടു വട്ടം ചെല്ലാം, അതിന് തെളിവ് നേരത്തെ പറഞ്ഞു. ഇനി മൂന്ന് വട്ടവും ആകാം. എന്നാൽ മൂന്ന് വട്ടം തന്നെ ആകണം എന്ന് പറയാൻ തെളിവില്ല എന്നാണ് മുകളിൽ പറഞ്ഞ ഹദീസുകളെ വിശകലനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇബ്നു ശൈഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് ഈ വിഷയം ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് അദ്നൽ കമാലി സലാസുൻ, പൂർണ്ണതയിൽ ഏറ്റവും ചുരുങ്ങിയ എണ്ണം അതെത്രയാ? മൂന്നാണ്. അപ്പൊ പൂർണ്ണത എത്തണമെങ്കിൽ ചുരുങ്ങിയത് മൂന്ന് വട്ടം വേണം. പൂർണ്ണത എന്ന് പറയാവുന്നത് ഏറ്റവും കുറഞ്ഞത് മൂന്ന് വട്ടമാണ് എന്ന തത്വപ്രകാരമാണ് ഷെയ്ഖ് ഇബ്നു ബാസും അതുപോലെ തന്നെ വേറെ പല പണ്ഡിതന്മാരും ഈ മൂന്ന് എന്നതിൽ പിടിച്ചിട്ടുള്ളത്. ചില ആളുകൾ ഈ പറഞ്ഞ ലൈഫാണോ സഹീഹാണോ എന്ന് അഭിപ്രായ വ്യത്യാസമുള്ള ഹദീസിന്റെ അടിസ്ഥാനത്തിലും, പിന്നെ നമ്മൾ സാധാരണ നമ്മളൊക്കെ മദ്രസ പഠിച്ചതും പഠിപ്പിക്കപ്പെട്ടതും എന്താണ്, മൂന്നിലധികം വർദ്ധിപ്പിക്കുകയാണെങ്കിൽ എന്തിൽ അവസാനിപ്പിക്കണം? ഒറ്റയിൽ അവസാനിപ്പിക്കണം. മൂന്നല്ലേ പിന്നെ അഞ്ച്, അഞ്ചല്ലേ പിന്നെ ഏഴ്, ഏഴല്ലേ ഒമ്പത്, അങ്ങനെ. അതിനും തെളിവില്ല. ഒരാള് ഒരട്ടം ചൊല്ലി, അല്ലെ രണ്ടട്ടം ചൊല്ലി, അല്ലെ മൂന്നാകാം, നാലാകാം, അഞ്ചാകാം, ഒറ്റയാക്കണം എന്നതിന് തെളിവില്ല. അതാണ് അവിടെ ഈ പണ്ഡിതന്മാരുടെ ഷൗക്കാന്റെ ഒക്കെ വാചകത്തിൽ നിന്ന് കിട്ടുന്നത്.
അപ്പോ ഒരാൾ ഇമാമിന്റെ റുക്കുവിന്റെ നീട്ടത്തിനനുസരിച്ച്, സുജൂദിന്റെ നീട്ടത്തിനനുസരിച്ച്, ഇഅ്തിദാലിന്റെ നീട്ടത്തിനനുസരിച്ച്, ഇടയിലത്തെ നീട്ടത്തിനനുസരിച്ച് ഒരാൾക്ക് എന്ത് ചെയ്യാം? ദിക്റിന്റെ എണ്ണം വർദ്ധിപ്പിക്കാം. ചുരുങ്ങിയത് ഒന്നുണ്ടാകണം, ഒരു വട്ടം ചെല്ലൽ നിർബന്ധമാണ്. അതാണ് ഈ പറഞ്ഞതിന്റെ ആകത്തുക.